ആ, ഒന്ന് ഒന്ന് കാലെടുക്ക. ഇത് ശരിക്കും
ഇതാണ് നമ്മൾ ഇന്നലെ രക്ഷിച്ച ആ കേസ് കേട്ടോ. കാലിൽ മുള്ളുമന്നരം മുള്ള് തറഞ്ഞു കയറി അപ്പുറത്തെത്തിയിരുന്നു. പിന്നെ അവൻ്റെ നെഞ്ചിലും ഉണ്ടായിരുന്നു. എന്താ പറയുക, അമ്പേറ്റ ഭീഷ്മരെ പോലുള്ള ഒരു അവസ്ഥയിലായിരുന്നു അവൻ കിടന്നിരുന്നത്. ഇന്നലെ എന്നെ ആ ചേച്ചി വിളിച്ചപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഒരു ഗ്യാപ്പ് കിട്ടി. ഇന്നലെ ഞാൻ ആരാധനക്കുട്ടീനായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് അങ്ങോട്ട് പോയി. ഇത് തൃശ്ശൂർ ജില്ലയിലെ പഴഞ്ഞി, എന്താ പറയുക, അങ്ങനെ ഒരു സ്ഥലത്തായിരുന്നു. വെങ്ങാമുക്ക്, പെങ്ങാമുക്ക് എന്ന് പറയും, അങ്ങനെ ഒരു സ്ഥലത്തായിരുന്നു ഇത്. അങ്ങനെ ചേച്ചി ഭക്ഷണം കൊടുക്കുന്ന ഒരു ഡോഗായിരുന്നു കേട്ടോ. ആ പരിസരത്തിന് ആളുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. സാധാരണ മുള്ളമ്പന്തരം മുള്ള് കുത്തിയാൽ അത് ഊരി പോവാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അത് പോവില്ല. പക്ഷെ ഒരു മുള്ള് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് മുള്ളാണ് ഞാൻ ക്യാച്ച് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. എന്തായാലും പറിച്ചെടുക്കേണ്ട ആവശ്യം വന്നില്ല. ആ സമയത്ത് തന്നെ ആ ആ വെപ്രാളത്തിൽ അവൻ്റെ ആ ഒരു പരിഭ്രമത്തിലും മുള്ള് ഊരി പോയിട്ടുണ്ടായിരുന്നു. അതൊന്നുകൂടി ഉറപ്പ് വരുത്തിയിട്ട് ആണ് അവൻ തിരിച്ചു വിട്ടത്. അങ്ങനെ തറഞ്ഞിരുന്ന രണ്ട് മുള്ളും നമുക്ക് കിട്ടി. അതെന്തായാലും ഭാഗ്യം. അല്ലെങ്കിൽ അത് അങ്ങനെ ഇരിക്കുമ്പോൾ അത് വീണ്ടും പഴുത്തിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആളെ എൻ്റെ നെറ്റ് ഓൾറെഡി വലിയ ഹോളൊക്കെ ആയതുകൊണ്ട് ആള് നെറ്റിലൂടെ തലയെടുത്തിട്ട് പുറത്ത് പോകാനുള്ള ഒരു ശ്രമം നടത്തി. ജസ്റ്റ് മിസ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ഒരിക്കലും നമുക്ക് കിട്ടൂല. എന്തോ ഭാഗ്യം, വേഗം ആ അവരുടെ വർക്ക് ഏരിയ ഗ്രില്ല് തുറന്ന് അതിൻ്റെ അകത്തേക്ക് കയറ്റി. പിന്നെ നമ്മൾ മുള്ളൊക്കെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവനെ റിലീസ് ചെയ്തത്. എന്തായാലും അവനെ കടി കിട്ടാതെ ഒഴിവായി കേട്ടോ.
അവിടെ നിന്ന്, അവിടെ നിന്ന്. ഏയ് ഏയ് ഇതാ, നോക്കട്ടെ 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 കേട്ടാ, നോക്കട്ടെ.
എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഇത് മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ട്
അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
ഉള്ളൊരു മിണ്ടാപ്രാണികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കർമ്മമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. ഈ നന്മയുടെ ഭാഗമായിട്ട് വീഡിയോ കണ്ടിട്ട് കൂടി ഈ നന്മയുടെ ഒരു ഭാഗമായിട്ട് കൂടെ നിൽക്കുക.
അവിടെ പൊക്കോ, പൊക്കോ.
എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഇതാണ് ആ മുള്ള് കേട്ടോ. എന്തായാലും മുള്ള് പോയ സ്വാതന്ത്ര്യത്തിൽ സന്തോഷത്തിൽ അവനും അവൻ്റെ ഒരു സന്തോഷം.